പൊതുപ്രവർത്തകരുടെ ഇടപെടലിൽ നാലുമാസമായി മുടങ്ങിക്കിടന്ന കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ ചൂട്ടയിൽ 4 സെന്റ് കോളനി നിവാസികളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് പരിഹാരം കണ്ടെത്തിയത്. കുടിവെള്ള പമ്പ് സെറ്റ് പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് 20-ഓളം വീടുകളിൽ 4 മാസമായി കുടിവെള്ളം ലഭിക്കാത്ത അവസ്ഥയായിരുന്നു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനവുമായി വന്നപ്പോഴാണ് ഈ ഒരു കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായി നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമ്മുടെ ശ്രദ്ധയിൽ വന്നത്. അത് വന്ന സമയം തന്നെ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെടുകയും അതിന് ചെലവാകുന്ന മുഴുവൻ പൈസയും പദ്ധതിയിലൂടെ വെച്ച് അനുവദിക്കാനുള്ള സമയക്കുറവ് മൂലം സ്വന്തമായി തന്നെ പൈസ കണ്ടെത്തി അത് ചെയ്യാമെന്ന് മണിക്കുട്ടനും അജിയും ഏൽക്കുകയും അതിന്റെ എല്ലാം ഒരു ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്ത് കൃത്യമായും പറഞ്ഞ സമയത്ത് തന്നെ അവരാ പ്രവർത്തനം സ്വന്തമായി തന്നെ കയ്യിൽ നിന്ന് പൈസ എടുത്താണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നൊക്കെ എടുക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാർച്ച് മാസമാണ്. മാർച്ച് മാസം പഞ്ചായത്തിന്റെ പൈസയൊന്നും എടുക്കാൻ കഴിയുന്നൊരു അവസരമല്ല. എന്നാൽ പോലും ഇവിടുത്തെ ആളുകളുടെ എല്ലാവരുടെയും സഹായത്തോടെ മണിക്കുട്ടനും അജിയും പഞ്ചായത്ത് അംഗവുമൊക്കെ ഇതിനകത്ത് വളരെ നല്ല നിലയിലാണ് സഹകരിച്ചത്. ഈ പ്രവർത്തനം പൂർത്തീകരിച്ചു. നമുക്കിപ്പോൾ അതിന്റെ ഉദ്ഘാടനം നടത്തിയെടുക്കാനും കഴിഞ്ഞു.
വീട്ടാവശ്യത്തിനും മറ്റും കനാലിൽ നിന്നും വെള്ളം കോരിയെടുത്താണ് ഉപയോഗിച്ചിരുന്നത്. ഇതിനെ തുടർന്ന് പൊതുപ്രവർത്തകരായ അന്തരിച്ചുപോയ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് KS രാജൻപിള്ളയുടെ മകൻ ബിപിൻ രാജും അജി മുതിരവിളയും ചേർന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ K ഷാജിയെ വിവരമറിയിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഇടപെടലിൽ 5000 രൂപ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടിയന്തര ഫണ്ടിൽ നിന്നും അനുവദിച്ചു. പിന്നീട് ബാക്കി 10,000 രൂപയോളം സുഹൃത്തുക്കളിൽ നിന്നും സമാഹരിച്ചുമാണ് കേടുവന്ന ജലവിതരണ പമ്പ് പ്രവർത്തനക്ഷമമാക്കിയതും കുടിവെള്ള സംഭരണി വൃത്തിയാക്കി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചതും. CPM Punalur area committee അംഗം ഷൈൻ ദീപു, വാർഡ് മെമ്പർ ലിസി ഷിബു, സുനിൽകുമാർ, അനൂപ് ഉമ്മൻ, രാജ്ലാൽ എന്നിവർ പങ്കെടുത്തു.
വളരെ നാളുകൊണ്ട് ഈ ഒരു കുടിവെള്ള പദ്ധതിയുടെ പേരിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജനപ്രതിനിധിയായ ആ സമയത്തായിരുന്നു ആദ്യമായിട്ട് ഇതിനൊരു കേടുപാടുകൾ വന്നത്. അന്ന് നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയോട് അറിയിച്ചു. അതിൻ പ്രകാരം എടുത്ത് റെഡിയാക്കി. അന്ന് നല്ല ഭംഗിയായിട്ടൊക്കെ ഫിറ്റ് ചെയ്യാൻ സാധിച്ചു. എന്നാലത് ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് അതിന്റെ പൈസ മൊത്തം മുടക്കിയെല്ലാം റെഡിയാക്കിയത്. പിന്നെ ഇത്രയും നാൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. വീണ്ടും അതിനൊരു കേടുപാട് സംഭവിച്ചപ്പോൾ പഞ്ചായത്തിൽ അറിയിച്ചപ്പോൾ തൽക്കാലം അതിനുള്ള ചെറിയ പോരായ്മകളൊക്കെ അനുഭവപ്പെട്ടു.
Reporter Sunil G, Karavaloor.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.